Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ആ, സമയം പത്ത് അൻപത്തി അഞ്ചായിട്ടുണ്ട്, സോറി പത്ത് അഞ്ചായിട്ടുണ്ട്. നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രി നോക്കാൻ പറ്റിയൊരു ഏരിയയാണ് മാർക്കറ്റ്. ജസ്റ്റ് ഒരു ഓർഡർ കൊടുക്കുക ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എന്നുള്ള പ്രൈസിൽ. ഇപ്പോൾ പ്രൈസ് ഇരുന്നൂറ്റി അൻപത്തി ഒൻപതാണ്. കാരണം ഒരു ലിമിറ്റ് ഓർഡറാണ് കൊടുത്തത്. ഇത് ട്രേഡ് പ്ലാൻ ചെയ്യാൻ കാരണം ഇന്ന് Bank Nifty day low market tap ചെയ്യാനൊരു ഹൈ പ്രോബബിലിറ്റി കാണുന്നുണ്ട്. അതുകൊണ്ടാണ്. കാരണം മാർക്കറ്റ് ഒരു അപ് സൈഡിലുള്ള ഫിഫ്റ്റി മിനിറ്റ്സ് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത് നല്ല ഫാൾ രാവിലെ തന്നെ വന്നു. പക്ഷേ രാവിലെ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി കിട്ടിയിട്ടില്ല. രാവിലെ എൻട്രി കിട്ടാതെയാണ് മാർക്കറ്റ് താഴേക്ക് ഫാൾ ചെയ്ത്. അതുകൊണ്ടാണ് വീണ്ടും അവിടെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് എൻട്രി പ്ലാൻ ചെയ്തത്. ഇപ്പോൾ നമ്മുടെ എൻട്രി ഹിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് twenty points S L set ചെയ്ത് കൊടുക്കാം. ട്വൻറ്റി പോയിൻറ്റ്സ് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ചിന് എൻട്രി. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റേഞ്ചിൽ എസ് എൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ബിലോ ട്വൻറ്റി റേഞ്ചിൽ ട്വൻറ്റി തന്നെ നയൻറ്റീൻ പോയിൻറ്റ് സംതിങ്. അപ്പോൾ ചെറിയൊരു പ്രോഫിറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ ഒരു ഒരു ഹൈ ഒരു പുൾ ബാക്കിൻ്റെ ചെറിയ ജസ്റ്റ് ഒന്ന് സ്വീപ്പ് ചെയ്തപ്പോൾ അത് പ്രോപ്പർ ഒരു നമ്മുടെ എൻട്രി സെറ്റപ്പ് പ്രകാരമുള്ള എൻട്രി എന്നല്ല. പക്ഷേ നമുക്ക് എൻട്രി എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഓൾറെഡി മാർക്കറ്റ് രാവിലെ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത് ഒരു ഫാള് വന്നു. ഫാള് നമുക്ക് എൻട്രി തരാതെ. പക്ഷേ അതിനുശേഷം വീണ്ടും ആ ഒരു ഏരിയയിലേക്ക് എത്തിയപ്പോൾ നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് പ്ലാൻ ചെയ്യാം. ഒരു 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 സ്വിങ് ഹൈ ഉണ്ടായിരുന്നു അല്ല, സ്വിങ് ഹൈൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് ടാപ്പ് ചെയ്തപ്പോഴാണ് പ്ലാൻ ചെയ്തത്. ഇപ്പം മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ റേഞ്ചിൽ പ്രോഫിറ്റിലാണ് ആ ഒരു ട്രേഡിൽ. അതായത് ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് റേഞ്ചിൽ മൂവ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഒരു ഏരിയയിലേക്ക് ട്രേഡിൻ്റെ എൻട്രിൻ്റെ കാരണം എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു സ്വിങ് ഹൈ ഇവിടെ കാണാം നിങ്ങൾക്ക്. രാവിലെ ഈ fifty minutes I D X എടുത്തിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അപ്പോൾ താഴേക്കുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. പക്ഷേ അത്യാവശ്യം ഫോളോ ചെയ്തും ചെയ്തു. പക്ഷേ വീണ്ടും താഴേക്ക് തന്നെ വരുമെന്നുള്ള റിവ്യൂ ആണ്. കാരണം ഈ ഒരു സ്വിങ് ഹൈ ഉണ്ടല്ലോ, അതിൻ്റെ വീണ്ടും മാർക്കറ്റ് ടാപ്പ് ചെയ്തപ്പോൾ അവിടുത്തെ LIQUIDITY ഉണ്ടാവും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ നമ്മളൊരു ഇൻറ്റേർണൽ ഇൻഡ്യൂസ്മെൻറ്റ് നിന്നാണ് അവിടെ എൻട്രി പ്ലാൻ ചെയ്തത്. ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്തപ്പോഴാണ് എൻട്രി പ്ലാൻ ചെയ്തത്. നമ്മുടെ ടാർജറ്റ് ബാങ്ക് നിഫ്റ്റിൻ്റെ ഇന്നത്തെ ഡേ ലോ, അതായത് one is to five above ഒക്കെ ഉണ്ടാവും. ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് എബോവ് നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാം. അതാണ് പ്ലാൻ ഉള്ളത്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. നമുക്ക് പ്രോഫിറ്റ് ആണോ എസ് എൽ ആണോ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിക്കാം. അതുപോലെ നമുക്കൊരു സ്റ്റോക്കിലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൽ ഒരു LIQUIDITY ഏരിയയാണ്. ഒരു ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY എടുത്തു. നമ്മൾ വൺ മിനിറ്റ് പ്രൈസ് ആക്ഷനിൽ ഒരു എൻട്രി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഷോർട്ട് എൻട്രിയാണ്, സെല്ല് ചെയ്താണ്. എയ്റ്റി ത്രീ ക്വാണ്ടിറ്റി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് അറുപത്തഞ്ച് എന്നുള്ള പ്രൈസിലാണ് നമ്മൾ എൻട്രി എടുത്തത്. നമ്മുടെ target one is to five above ഉണ്ട്. സ്റ്റോപ്പ് ലോസ് ഇന്നത്തെ ഹൈൻ്റെ മുകളിൽ തന്നെയാണ്. ടാർജറ്റ് വരുന്നത് ഒരു വൺ പെർസെൻറ്റേജ് എബോവ് ഉണ്ട്. ഇതിൽ നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ തൗസൻഡ് എബോവ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് എന്താണ് ചെറിയ ലോസ്, ഒരു ടു ഹൺഡ്രഡ് റേഞ്ചിൽ ലോസും ബുക്ക് ചെയ്യാം. ഓക്കെ, ഏതായാലും ഞാൻ വീണ്ടും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിക്കാം. ഓക്കെ.
സമയം പത്ത് ഇരുപത്തെട്ടായിട്ടുണ്ട്. നമ്മുടെ എസ് എൽ അടിച്ചിട്ടുണ്ട്. ഓൾറെഡി ചെറിയൊരു പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം നമ്മുടെ എസ് എല്ലിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് ത്രീ ഹൺഡ്രഡ് റേഞ്ചിൽ ഫസ്റ്റ് ട്രേഡിൽ ലോസ് വന്നിട്ടുണ്ട്. നമുക്ക് ചാൻസ് വരികയാണെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, അടുത്തൊരു എൻട്രി നമുക്ക് എടുത്തിട്ടുണ്ട്. പത്ത് മുപ്പത്തൊമ്പതിന് നിങ്ങൾക്ക് കാണാം. പത്ത് നാൽപ്പതായിട്ടുണ്ട് സമയം. ജസ്റ്റ് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ എൻട്രി. എൻട്രി ഇതുപോലെ തന്നെ നമ്മുടെ സ്റ്റിൽ നമ്മുടെ എക്സ്പെക്റ്റേഷൻ എന്താ വെച്ചാൽ market day low Bank Nifty day low daily low എടുക്കും എന്നുള്ള വ്യൂ തന്നെയാണ് ട്രേഡ് എടുത്തത്. ആ ഒരു ചെറിയൊരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിൽ നിന്ന് ജസ്റ്റ് ട്രേഡ് പ്ലാൻ ചെയ്തതാണ്. ബാങ്ക് നിഫ്റ്റിൻ്റെ ഇവിടെ കാണാം. സോറി, നിഫ്റ്റീൻ്റെ ഓൾറെഡി ചെറിയ LIQUIDITY എടുത്തിട്ടുണ്ട് നിഫ്റ്റി. ഇത് നേരത്തെ നമ്മൾ ബാങ്കിലും എക്സ്പെക്ട് ചെയ്ത പോലെ നിഫ്റ്റി എടുത്തിട്ടുണ്ട്. അതുപോലെ ബാങ്ക് നിഫ്റ്റി ആ ഒരു ഏരിയ ബാങ്ക് നിഫ്റ്റി ഒരു ഇൻറ്റേർണൽ ഒരു I D X area നിന്ന് ട്രേഡ് എടുത്തത് തന്നെയാണ്. എഗെയിൻ മാർക്കറ്റ് അപ്സൈഡ് പോയ സമയത്ത് വീണ്ടും നമ്മുടെ പ്രതീക്ഷ എന്താണ്, ഡേ ലോ എഗെയിൻ ബ്രേക്ക് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റിയിലുള്ളൊരു ട്രേഡ് തന്നെയാണ് ആ ഒരു ട്രേഡും. നമ്മുടെ ടാർഗറ്റ് നേരത്തെ മാതിരി തന്നെ കുറച്ചും കൂടി അധികം ടാർഗറ്റ് ഉണ്ടാവും. Almost one fifty points about നമുക്ക് ടാർഗറ്റ് വരും. നമുക്ക് എന്താണ് ഫസ്റ്റ് ടാർഗറ്റ് വേണമെങ്കിൽ സെക്കൻഡ് ടാർഗറ്റ് ഓൾറെഡി ഈ ഒരു ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ട്രെയിൽ ചെയ്ത് പോവാം, ട്രെയിൽ ചെയ്തിട്ട് പോവാം. അതുപോലെ കാരണം നേരത്തെ പോലെ നമ്മളൊരു പ്രോഫിറ്റ് കിട്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള അതിൽ കോസ്റ്റ് മീൻസ് എസ് എൽ കൊടുക്കുന്നതിന് പകരം കുറച്ചൊരു മൂവ്മെൻറ്റ് മാർക്കറ്റ് ഒരു പത്തൊൻപത് പോയിൻറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ ട്രെയിലിംഗ് സ്റ്റോപ്പ് മെത്തേഡ് യൂസ് ചെയ്യുക. ട്വൻറ്റി പോയിൻറ്റ്സ് തേർട്ടി പോയിൻറ്റ്സ് റേഞ്ചിൽ ട്രെയിൽ ചെയ്ത് പോകുന്നതായിരിക്കും നന്നാവുക. കാരണം ഇന്ന് എനിക്ക് തോന്നുന്നത് എക്സ്പെക്ട് ചെയ്യുന്ന മാർക്കറ്റിൽ നിന്ന് ഭയങ്കര ഒരു മൂവ്മെൻറ്റ് അപ്പ് സൈഡ് ഓൾറെഡി രാവിലെ അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് അപ്പ് സൈഡും ഡൗൺ സൈഡും തന്നിട്ടുണ്ട്. അത് കോളും ബൈ പുട്ടൊക്കെ എടുത്ത ആളുകളുടെ എസ് എൽ ഒരു ഇത് അടിച്ച് കഴിഞ്ഞതിനെ കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഇനി ഒരു വലിയൊരു മൊമെൻറ്റം ഇന്ന് കാണിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെറിയ ചെറിയ സ്വിങ് ലോയിലൊക്കെ നമ്മുടെ ട്രെയിൽ ചെയ്ത് പോകുന്നതായിരിക്കും നന്നാവുക. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ.
സെക്കൻഡ് ട്രേഡും നമ്മുടെ എസ് എൽ അടിച്ചിട്ടുണ്ട്. സെക്കൻഡ് ട്രേഡ് ഇപ്പോൾ ഓൾറെഡി അറുന്നൂറ് രൂപ ലോസിലാണ്. എനിവേ ഇനിയൊരു ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പതിനൊന്ന് ഏഴായിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് ഒരു എൻട്രി കൂടെ എടുത്തിട്ടുണ്ട്. സെയിം നമ്മുടെ വ്യൂ അത് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ഇപ്പോൾ ഒരു ഒ ബി ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. നേരത്തെ ഫാള് വന്ന ഒരു ഒ ബി ഏരിയയിൽ നിന്ന് റിവേഴ്സൽ വന്നപ്പോൾ ഒരു ഇൻറ്റേർണൽ തന്നെയാണ് വീണ്ടും ട്രേഡ് പ്ലാൻ ചെയ്തത്. പ്രോപ്പറായിട്ടുള്ളൊരു മാർക്കറ്റ് സ്ട്രക്ചർ നിന്ന് ഒരൊറ്റ നിഫ്റ്റിയിലൊരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു, ലോവർ ലോ, അതിനുശേഷം ഒന്നൊരു പ്രോപ്പർ സ്ട്രക്ചറില്ല. ഈ ഒരു ട്രേഡിൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ ഈ ഒരു ലെവൽ, അതായത് ഓൾമോസ്റ്റ് ഈ ഒരു ലിക്വിഡ് സ്വിംഗ് ലോ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ട്രെയിൽ ചെയ്യും. ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകാനാണ് ഈ ഒരു ട്രേഡിൻ്റെ പ്ലാന്. നമ്മുടെ സെയിം വലിയ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പിന്നെ എന്താണ് ഈ ഒരു സ്വിംഗ് ലോ എത്തുമ്പോഴും ട്രെയിൽ ചെയ്യും, രണ്ട് സ്വിംഗ് ലോ എത്തുമ്പോഴും ട്രെയിൽ ചെയ്യും. അതാണ് പ്ലാൻ. അല്ലെങ്കിൽ എസ് എൽ കൊടുത്തിട്ട് ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. മൂന്ന് ട്രേഡ് എസ് എൽ വന്നു കഴിഞ്ഞാൽ ഇന്ന് ട്രേഡ് പിന്നെ സ്റ്റോപ്പ് ചെയ്ത് നാളത്തെ ഓപ്പർച്യൂണിറ്റി നോക്കുക എന്നുള്ളതാണ്. നിഫ്റ്റി റിവേഴ്സിൽ കാണിക്കുന്നുണ്ട്. ബാങ്കിൽ നമുക്ക് ഇപ്പോൾ ചെറിയൊരു നേരത്തെ നമ്മൾ സിക്സ് ഹൺഡ്രഡ് ലോസിലായിരുന്നു അല്ലേ, അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് സംതിങ് എത്തിയിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ട്രെയിലിംഗ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഓരോ സ്വിംഗ് ലോ ടാപ്പ് ചെയ്യുന്ന സമയത്തും ട്രെയിൽ ചെയ്ത് കൊടുക്കാനാണ് മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ. ഡെയിലി ഡേ ഡേൻ്റെ ലോ തന്നെയാണ്, ഡെയിലി ലോ തന്നെയാണ്. ഫസ്റ്റ് ട്രേഡിലും സെക്കൻഡ് ട്രേഡിലും വെച്ച ട്രേഡ് തന്നെ. ഈ കുറച്ചും കൂടി മുകളിലെത്തിയതിനെ കൊണ്ട് തന്നെ നമുക്ക് ഓൾമോസ്റ്റ് പ്രോഫിറ്റ് വരികയാണെങ്കിൽ, അതായത് ട്രെയിലിംഗ് എസ് എൽ ഹിറ്റായിട്ടില്ലാതെ പ്രോഫിറ്റ് വരികയാണെങ്കിൽ നമുക്കൊരു ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഒക്കെ ടാർഗറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഒരു ത്രീ തൗസൻഡ് റുപ്പീസൊക്കെ പ്രോഫിറ്റ് വരാൻ ചാൻസ് ഉണ്ട്. In case trailing S L ഹിറ്റാവുമ്പോൾ എത്രയിലാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഫസ്റ്റ് സ്വിംഗ് ലോ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ വെച്ച് കൊടുക്കും, ട്വൻറ്റി പോയിൻറ്റ്സ് റേഞ്ചിൽ. അല്ലെങ്കിൽ ഇവിടുന്ന് നേരെ മുകളിലേക്ക് വീണ്ടും ഡേ ഹൈ എടുത്തിട്ട് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ ട്രേഡ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. കാരണം ഓൾറെഡി രണ്ട് ട്രേഡ് എസ് എസ് എൽ ആണ്. മൂന്നാമത്തെ ട്രേഡ് എസ് എൽ വരികയാണെങ്കിൽ പിന്നെ ആ ട്രേഡ് ഇനി ഇന്ന് ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല, നാളെ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നോക്കാം. ഓവർ ട്രേഡ് ചെയ്ത് പിന്നെ കൊളാവും, കാരണം ഓൾറെഡി ഇത്ര ലോസ് ആയതുകൊണ്ട്. മീൻസ് മൂന്ന് ട്രേഡ് എസ് എൽ വന്നാൽ പിന്നെ നമുക്ക് ഇമോഷൻ കുറച്ച് പ്രോബ്ലം ആവും. അപ്പോൾ അത് നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്നത്. ഓക്കെ, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചിലർ രണ്ട് ട്രേഡ് ആയിരിക്കും, ചിലർ ഒരു ദിവസം ഒരു ട്രേഡ് ആയിരിക്കാം. ഓരോരുത്തർക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയി തോന്നുന്നത് അത് പ്രിഫർ ചെയ്ത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു രീതിയിൽ തന്നെ ട്രേഡ് ചെയ്യുക. ഡിസിപ്ലിൻ എപ്പോഴും കീപ്പ് ചെയ്യുക. ഓക്കെ, ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റും ലോസും വരുന്ന സംഭവമാണ്, നിങ്ങൾക്കറിയാം. എനിവേ ഓൾറെഡി നമ്മൾ സിക്സ് ഹൺഡ്രഡ് ലോസൊക്കെ പോയിട്ട് ടു ഹൺഡ്രഡ് ത്രീ എന്താണ് ടു ഫിഫ്റ്റി ഫൈവിലൊക്കെ എത്തിയിട്ടുണ്ട് അല്ലേ. അത്യാവശ്യം പ്രോഫിറ്റ് കയറിയിട്ടുണ്ട്. എൻട്രി എഗെയിൻ പുട്ട് ഓപ്ഷൻ തന്നെയാണ്. നാൽപ്പത്തൊമ്പത് ഒരുന്നൂറിൻ്റെ മൂന്ന് ട്രേഡും ഒരേ തന്നെയാണ് എടുത്തത്, നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ് പുട്ട് ഓപ്ഷൻ. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം ഈ ട്രേഡ് എങ്ങനെയാണ് പോകുന്നത്, നമുക്ക് ലോസ് ആണോ പ്രോഫിറ്റ് ആണോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, മൂന്നാമത്തെ ട്രേഡ് സമയം ഇപ്പോൾ പതിനൊന്ന് മുപ്പത്തഞ്ച്. മൂന്നാമത്തെ ട്രേഡ് നമ്മുടെ ട്രെയിലിംഗ് എസ് എൽ ഇട്ടായിട്ടുണ്ട്. ഫസ്റ്റ് സ്വിംഗ് ലോ ടാപ്പ് ചെയ്തപ്പോൾ നമ്മൾ ട്വൻറ്റി പോയിൻറ്റ്സ് വെച്ചു. പിന്നെ അടുത്ത സ്വിംഗ് ലോ വെച്ച് വെച്ചപ്പോൾ നമ്മൾ എഗെയിൻ ട്വൻറ്റി പോയിൻറ്റ്സിലേക്ക് തന്നെ വെച്ച് കൊടുത്തപ്പോൾ already four hundred forty rupees totally ട്രേഡിൽ thousand റേഞ്ചിൽ പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ട് ഈ ഒരു ട്രേഡിൽ. അതുപോലെ തന്നെ നമ്മുടെ H D F C bank already പ്രോഫിറ്റിലാണ്. ആ ഒരു ട്രേഡ് ഇനി ഏതായാലും ഇനി ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുന്നില്ല. H D F C bank prof target ആയാലും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്താണ്. ഏതാണ് ഹിറ്റാകുന്നത് ഓട്ടോമാറ്റിക്കലി ചെയ്തോളും. ഇൻ കേസ് ഒന്നും ഹിറ്റായിട്ടില്ലെങ്കിൽ മൂന്ന് മണിക്ക് ക്ലോസ് ചെയ്യും. അതാണ് plan. Anyway, thank you for watching. നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.